ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
Moothedam government higher secondary സ്കൂളിലെ യു.പി വിഭാഗം കുട്ടികൾക്കായി ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. വർണ്ണം 2K24 എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പ് പി അലവിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
SMC chairperson E Sairabanu അധ്യക്ഷത വഹിച്ചു. PTA president P Ashraf, പ്രധാനാധ്യാപിക ബീന മണിങ്ങപ്പള്ളിയാളി, MPTA president Jaseena, M Abida, Saritha, C Ashraf, K Sabira എന്നിവർ സംസാരിച്ചു. ഈ വർഷം വിരമിക്കുന്ന അധ്യാപിക ആബിദയ്ക്ക് ഉപഹാരം നൽകി. 50-ലധികം കുട്ടികളും 15 അധ്യാപകരും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളിൽ ആത്മവിശ്വാസവും സംഘബോധവും വളർത്തിയെടുക്കുകയാണ് ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. 2 ദിവസത്തെ ക്യാമ്പിൽ നാദവിസ്മയം, ആടാം പാടാം, വരയുത്സവം, കാടിനെ തേടി, ശാസ്ത്ര മാജിക്, ശില്പ്, ആകാശ കാഴ്ചകൾ, സിനിമാ പ്രദർശനം, ക്യാമ്പ് ഫയർ തുടങ്ങിയ സെക്ഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. East Live, Edakkara.